വലിയ രീതിയിൽ വർക്കൗട്ടായില്ല. സിനിമ തുടങ്ങുന്നത് നമ്മുടെ മോഹൻലാലിൻ്റെ ഒരു നറേഷൻ്റെ കൂടെയാണ്. അപ്പം നല്ല രീതിയിലൊരു ഏഹ്, ഒരു പ്രതീക്ഷ ഉണ്ടായിരുന്നു. ഏഹ്, ഒരു ലൈറ്റ് ഹാർട്ടഡ് ആയിട്ടുള്ള ഒരു ഫണ്ണി ഒരു സിനിമയാണ് ഞാൻ എക്സ്പെക്ട് ചെയ്ത് വന്നിരുന്നത്. ഏഹ്, സിനിമ ഒരു മെയിൽ ഗൈനക്കോളജിസ്റ്റിൻ്റെ ലൈഫിലൂടെ പോകുന്ന കുറച്ച് കാര്യങ്ങളാണ്. അദ്ദേഹത്തിൻ്റെ കരിയറും അദ്ദേഹത്തിൻ്റെ പേഴ്സണൽ ലൈഫും, ഇത് രണ്ട് കാര്യങ്ങളാണ് സിനിമയിലൂടെ പറയാൻ ഉദ്ദേശിച്ചത്. പക്ഷേ പറഞ്ഞു വന്നപ്പോഴത്തേക്ക് അത് പല പല കാര്യങ്ങളായിട്ട് പല പല പ്ലോട്ട്സിലായിട്ട് ഇതിങ്ങനെ ഡിവൈഡ് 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 ചെയ്ത് പോയി. അപ്പോൾ ഏതിലാണ് അവർ കോൺസെൻട്രേറ്റ് ചെയ്യേണ്ടതെന്നുള്ള ഒരു ബേസ് പ്ലോട്ട് ഉണ്ട്. എന്നിരുന്നാൽ കൂടെ ഇതിൻ്റെ ഇടയിൽ കൂടെ പല കാര്യങ്ങളും ഇങ്ങനെ ഒരു അവിയൽ പരുവത്തിൽ ഇങ്ങനെ കിടക്കുവാണ് സിനിമ. അപ്പം അങ്ങനെ നോക്കുമ്പോഴത്തേക്ക് നമുക്കിപ്പം പ്രേക്ഷകർ തമ്മിൽ ഒരു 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 നമ്മളിപ്പോൾ ഒരു നല്ലൊരു തിരക്കഥയാകുമ്പോഴത്തേക്ക് എല്ലാം കൂടെ ഒരു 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 കോമൺ ത്രെഡിൽ കോർത്ത് എടുക്കണ്ടേ? ഇത് അങ്ങനെയല്ല. ഇത് റാൻഡമായിട്ട് കുറേ എന്തൊക്കെ സീൻ, ഈ സീൻ വരുന്നു, പിന്നെ അത് വരുന്നു, ഇത് വരുന്നു, ഇത് വരുന്നു, ഇങ്ങനെ പോയി അവസാനം കൊണ്ടെത്തിച്ചിട്ട് ക്ലൈമാക്സ് ക്ലൈമാക്സ് ഒക്കെ എത്താറാകുമ്പോഴത്തേക്ക് നമുക്കൊരു ഊഹിച്ചെടുക്കാം, ഇങ്ങനെയായിരിക്കും വരുന്നത് എന്ന് പറഞ്ഞാൽ. പ്രത്യേകിച്ച് അങ്ങനെ ഇതുമില്ല, കുറേ ഒരു ഫൺ എലിമെൻസോ കാര്യങ്ങളോ ഒന്നുമില്ല. പിന്നെ ആകപ്പാടെ എനിക്ക് ഏഹ്, ഒരു തമാശ, ഏഹ്, നമ്മുടെ മലയാളത്തിൽ തന്നെ വേറൊരു ഏഹ്, ഒരു ഏഹ്, ഒരു നടൻ്റെ ഒരു റെഫറൻസ് സീൻ വരുന്നുണ്ട്. അത് നല്ല രീതിയിൽ സിനിമയിൽ വർക്കൗട്ട് ആയിട്ടുണ്ട്. പ്രത്യേകിച്ച് ആ ആ പോർഷന് കൊടുക്കുന്ന ബി ജി എം അതും. പിന്നെ ഒന്ന് രണ്ട് ഇങ്ങനെ ഒരു നുറുങ്ങ് തമാശകൾ മാത്രമേ എനിക്ക് പേഴ്സണലി, അതേപോലെ തിയേറ്ററിലും അങ്ങനത്തെ രീതിയിൽ വർക്കൗട്ട് ആയുള്ളൂ. അങ്ങനെ അ- അതൊഴിച്ച് കഴിഞ്ഞാൽ പ്രത്യേകിച്ചൊന്നും ഇല്ലാത്ത രീതിയിൽ ജസ്റ്റ് ഒന്ന് പ്ലെയിൻ ആയിട്ട് ഇങ്ങനെ കഥ പറഞ്ഞു പോകുന്ന രീതിയായിരുന്നു. അപ്പോൾ എനിക്ക് പേഴ്സണലി വർക്കൗട്ടായില്ല. ഇത് ഞാൻ പറഞ്ഞ പോലെ തിരക്കഥയിൽ കുറെ കൂടെ ഒന്ന് വർക്കൗട്ട് ചെയ്തിരുന്നെങ്കിൽ നല്ല രീതിയിൽ ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള ഒരു ടോപ്പിക് ആയിട്ട് തന്നെ എടുക്കാമായിരുന്നു. ഇത് പല കാര്യങ്ങളും ഡിസ്കസ് ചെയ്ത് ഇപ്പം ഇതിനകത്ത് ഈ ഇദ്ദേഹത്തിൻ്റെ കരിയർ, ഇദ്ദേഹത്തിൻ്റെ ആറ്റിറ്റ്യൂഡ് ചേഞ്ച്, കോർപ്പറേറ്റ് ഹോസ്പിറ്റൽസിൻ്റെ ഇത്, കോർപ്പറേറ്റ് ഹോസ്പിറ്റൽസ് തമ്മിലുള്ള റൈവൽറി, ഇതെല്ലാം കൂടെ ഇത് പറയുമ്പോൾ പറഞ്ഞു പോകുന്നുണ്ട്. എന്നാൽ ഒന്നിലും അങ്ങോട്ട് കോൺസെൻട്രേറ്റ് ചെയ്യുന്നുമില്ല. അ- അത് അയാളുടെ ലൈഫിലേക്ക്, പേഴ്സണൽ ലൈഫിലേക്ക് തന്നെ അവസാനം തിരിച്ചു വരുന്നുണ്ട്. അപ്പം എല്ലാം കൂടെ കൊണ്ടൊരു അവിയൽ പരുവത്തിലാക്കി പോയി കൊണ്ടങ്ങ് തീർത്ത പോലെ ആണ് എനിക്ക് തോന്നിയത്.